മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 57-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. ശ്ലോകം: മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃൽ. ആദ്യത്തെ നാമം മഹർഷി കപിലാചാര്യ എന്ന് ഒറ്റ നാമമായിട്ടാണ്. മഹർഷിയായിട്ടുള്ള കപിലാചാര്യൻ എന്ന് വിശേഷണമാണ് മഹർഷി എന്നുള്ളത്, വിശേഷ്യമാണ് കപിലാചാര്യൻ എന്നുള്ളത്. അപ്പോൾ മഹർഷി എന്നല്ല അവിടെ നാമം ആയിട്ട് അങ്ങനെയല്ല കണക്കാക്കിയിരിക്കുന്നത്. മഹർഷി കപിലാചാര്യ എന്ന് ഒറ്റ നാമമായിട്ടാണ് മഹർഷിയായ കപിലാചാര്യൻ എന്ന് അർത്ഥം. അപ്പോൾ മഹർഷി എന്നുള്ളതിന് അർത്ഥം പറഞ്ഞു, കപിലാചാര്യൻ എന്നുള്ളതിനും അർത്ഥം പറയണു. അത് കഴിഞ്ഞിട്ട് വിശേഷണ വിശേഷ്യങ്ങളാണ് എന്ന് പറയണു. മഹർഷി എന്ന് വെച്ചാൽ എന്താണ്? മഹാനായിട്ടുള്ള ഋഷി മഹർഷി. മഹാൻ മഹാംശ മഹാൻച അസൗ ഋഷി ച, മഹാനായിട്ടുള്ള ഋഷി മഹർഷി. എന്താണ് ഋഷി എന്ന് പറഞ്ഞാൽ? വേദങ്ങൾ ഒക്കെ നല്ലപോലെ നിശ്ചയമുള്ളതായിട്ടുള്ള ആള് എന്നാണ് ഋഷി എന്നുള്ളതായ പദത്തിന് അർത്ഥം. മഹർഷി എന്ന് വെച്ചാൽ എല്ലാ വേദങ്ങളെയും മഹാനായിട്ടുള്ള ഋഷി എന്ന് പറയുമ്പോൾ സർവ്വവേദങ്ങളെയും അറിയുന്നവൻ. അപ്പോൾ മഹാനായിട്ടുള്ള ഋഷി, ബാക്കി ഋഷികളൊക്കെ എല്ലാ ഋഷികളും സാധാരണ ഋഷികൾക്ക് വേദത്തിൻ്റെ ഏകദേശം ഏതെങ്കിലും ഒരു വേദം അറിയണ്ടാവും, അതല്ലെങ്കിൽ രണ്ട് വേദം അറിയണ്ടാവും. അത് അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാ വേദങ്ങളും അറിയണവർ വളരെ അങ്ങനെയുള്ളവരെയാണ് മഹർഷി എന്ന് പറയണത് എന്നാണ് വ്യാഖ്യാനം. അപ്പോൾ മഹർഷിയായിട്ടുള്ള കപിലാചാര്യൻ, കപിലാവതാരം കപിലനായിട്ടുള്ള അവതാരം, ഭഗവാന്റെ കപിലാവതാരത്തിനെ പറ്റി ദേവഹൂതിക്ക് സാംഖ്യതത്വം ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത് തത്വങ്ങൾ എന്നുള്ളതാണ്. 24 തത്വങ്ങൾ, ആ 24 തത്വങ്ങളെ അമ്മയായിട്ടുള്ള ദേവഹൂതിക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളതാണ് ആ കപിലാചാര്യൻ എന്ന് പറയുമ്പോൾ. കപിലാചാര്യനായിട്ടുള്ള ഭഗവാന്റെ അവതാരം ആണ് ഈ കപിലൻ എന്നുള്ളതായിട്ടുള്ള അവതാരത്തിലാണ് ദേവഹൂതിക്ക് തത്വജ്ഞാനോപദേശം ഉണ്ടായത്. അങ്ങനെ അതിൽ നിന്നാണ് സാംഖ്യതത്വം, ആ കപിലൻ്റെ ഉപദേശത്തിൽ നിന്ന് കപിലനാണ് ആ സാംഖ്യതത്വത്തിൻ്റെ പ്രവാചകൻ എന്നാണ് പറയണത്. അപ്പം അങ്ങനെ മഹർഷിയായിട്ടുള്ള എല്ലാ വേദങ്ങളെയും നല്ലപോലെ അറിഞ്ഞിട്ട് ഭഗവാൻ തന്നെയാണ് കപിലനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് സർവ്വവേദങ്ങളുടെയും ജ്ഞാനമുണ്ട്. അപ്പം അതുകൊണ്ട് കപിലനും മഹർഷിയും കപിലാചാര്യനും ആ സാംഖ്യമതത്തെ പ്രകാശിപ്പിച്ച് എല്ലാവർക്കും പറഞ്ഞ് ലോകത്തിൽ പ്രചരിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ആചാര്യനായി, സാംഖ്യതത്വങ്ങളുടെ ആചാര്യൻ ആയിട്ട് ആണ് കപിലാചാര്യൻ എന്നുള്ളത് കൊണ്ട് മഹർഷി കപിലാചാര്യ എന്നുള്ളത് ഒറ്റ നാമധേയ. കപിലാചാര്യ കപിലനായിട്ടുള്ള ആചാര്യൻ, മഹർഷി എന്ന് പറയും മഹർഷിയായ കപിലാചാര്യൻ എന്ന് അർത്ഥം. മഹർഷി കപിലാചാര്യ കൃതജ്ഞ. കൃതം എന്ന് വെച്ചാൽ ചെയ്യപ്പെട്ടത് എന്നർത്ഥം. ഉണ്ടാക്കപ്പെട്ടത്, ചെയ്യപ്പെട്ടത് എന്നൊക്കെ ഉള്ളതാണ് കൃതം എന്ന് വെച്ചാൽ. അതായത് കാര്യം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ള, കൃതമായിട്ടുള്ളത് കാര്യം. കാര്യം ഏതൊക്കെയാണ്? പ്രപഞ്ചം മുഴുവൻ കാര്യമാണ്. പ്രപഞ്ചവും അതിനകത്തുള്ള ബാക്കി എല്ലാ വസ്തുക്കളും കാര്യമാണ്. ആ പ്രപഞ്ചമല്ലാതെ കണ്ട ആത്മാവ് മാത്രമാണ് കാര്യം അല്ലാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ആ കൃതം ഭഗവാൻ തന്നെയാണ് കൃതമായിട്ടുള്ളത്. പ്രപഞ്ചം ആയിട്ടുള്ളത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. കൃതമാണ് എന്നുള്ളത് കൊണ്ട് പ്രപഞ്ചരൂപമാണ്, പ്രപഞ്ചാത്മകമായിട്ടുള്ളതാണ് കൃതമായിട്ടുള്ളത്. ആ ഭഗവാൻ തന്നെയാണ് കൃതമായിട്ടുള്ളത്, ഭഗവാൻ തന്നെയാണ് ചെയ്യപ്പെട്ടത്. കൃതമായിട്ട് പ്രപഞ്ചമായിട്ട് വർത്തിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇനി കൃതജ്ഞ, ജ്ഞ എന്ന് വെച്ചാൽ അറിയുന്നവൻ, ആത്മാവ്. ആത്മാവാണ് അറിയണ ആള്, ആത്മാവാണ്. അപ്പോൾ ആ ആത്മാവായി ജീവാത്മാവ്, ആ ജീവാത്മാവും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ കൃതജ്ഞ എന്ന് പറയുമ്പോൾ കൃതം ആയിട്ടുള്ളവനും ജ്ഞ അറിയുന്നവനും ആയിട്ടുള്ളവൻ ഭഗവാൻ കൃതജ്ഞ എന്ന് അർത്ഥം. അപ്പോൾ കൃതജ്ഞനായിട്ടുള്ള, കൃതമായിട്ടുള്ള കാര്യമായിട്ടുള്ള പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്നവൻ പ്രപഞ്ചം ഭഗവാൻ തന്നെയാണ്. ജ്ഞ അതിൻ്റെ അറിയുന്ന ആളും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൃതമായിട്ടുള്ളവനും അതിൻ്റെ ജ്ഞ ജ്ഞാതാവും ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് കൃതജ്ഞ എന്നുള്ളതായ നാമധേയം. മഹർഷി കപിലാചാര്യ കൃതജ്ഞ മേദിനീപതിഹി എന്ന്. മേദിനി എന്ന് വെച്ചാൽ ഭൂമി, ഭൂമിയുടെ പതി, ഭൂമിയുടെ രക്ഷകനായിട്ടുള്ളവൻ, ഭൂമിയുടെ പതിയായിട്ടുള്ളവൻ, ഭൂമിയുടെ രക്ഷകനായിട്ടുള്ളവൻ ഭഗവാൻ മേദിനീപതിഹി എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ത്രിപദ, അടുത്ത പദം, അടുത്ത നാമം ത്രിപദ. മൂന്ന് പദങ്ങളോട് കൂടിയവൻ, മൂന്ന് കാൽവയ്പുകളോട് കൂടിയവൻ, മൂന്ന് ക്രമണങ്ങളോട് കൂടിയവൻ. ഭഗവാൻ വാമനാവതാരത്തിൽ മൂന്ന് ക്രമണങ്ങൾ, മൂന്ന് കാൽവയ്പുകൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഭഗവാന് ത്രിപദ എന്നുള്ളതായ നാമധേയം. ത്രിപദ മൂന്ന് പദങ്ങൾ, അടിവയ്പ്പുകൾ ഉള്ളതിനാൽ ത്രിപദ, ത്രിപദൻ എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് ത്രിദശാധ്യക്ഷ, മൂന്ന് ദശകളുടെയും അധ്യക്ഷനായിട്ടുള്ളവൻ, സാക്ഷി. അധ്യക്ഷൻ വെച്ചാൽ സാക്ഷികൾക്ക് നേരിട്ട് ഉള്ളവൻ എന്നുള്ളത്, അതായത് അധ്യക്ഷൻ, സാക്ഷി എന്നുള്ള അർത്ഥമാണ്. മൂന്ന് ദശകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ദശകൾ എന്ന് പറഞ്ഞാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നുള്ളതായിട്ടുള്ള മൂന്ന് അവസ്ഥകൾ ആണ് മൂന്ന് ദശകൾ. ആ മൂന്ന് ദശകളെയും നേരിട്ടും ദശകൾക്കും നേരിട്ട് സാക്ഷിയായിട്ടുള്ളവൻ ത്രിദശാധ്യക്ഷൻ എന്ന്. ജാഗ്രത അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണർന്നിരിക്കുന്നതായിട്ടുള്ള അവസ്ഥ. ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് ഈ ജാഗ്രത അവസ്ഥയിൽ നമുക്ക് ജ്ഞാനം ഉണ്ടാവുന്നത്. ഇന്ദ്രിയങ്ങളെ ബുദ്ധിയിലേക്ക്, അത് മനസ്സിലേക്ക് അയക്കുന്നു, മനസ്സ് ബുദ്ധിയിലേക്ക് അയക്കുന്നു. അങ്ങനെയാണ് ജ്ഞാനം ഉണ്ടാവണത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ ജാഗ്രത അവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി സ്വപ്നാവസ്ഥയിൽ അങ്ങനെയില്ല. സ്വപ്നത്തിൽ കാണുന്നതായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ അതിന് ഇന്ദ്രിയങ്ങൾക്ക് അതിൽ ഒരു യാതൊരു പ്രവൃത്തിയില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഇന്ദ്രിയങ്ങളൊക്കെ അനങ്ങാണ്ട് കിടക്കുകയാണ്. പക്ഷേ സ്വപ്നം കാണുന്നുണ്ട് ഇനി. അപ്പൊ അവിടെ അന്ധകരണം മാത്രമേ അവിടെ പ്രവർത്തിക്കുന്നുള്ളൂ. അവിടെ ആ സമയത്തെ സ്വപ്നാവസ്ഥയിൽ അന്ധകരണമാണ് ജ്ഞാനം നമുക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. സുഷുപ്തി എന്നുള്ള അവസ്ഥയിൽ ഈ അന്ധകരണത്തിനും പ്രവൃത്തിയില്ല. സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതായിട്ടൊരു ബോധം നമുക്ക് ഉണ്ടാവുന്നുണ്ട് അല്ലേ? എൻ്റെ ഉറക്കം സുഖമായിരുന്നു, ഒരു സ്വപ്നം ഉണ്ടായിരുന്നില്ല, ഒന്നും അറിഞ്ഞില്ല ഞാൻ എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഒന്നും അറിയാതെ കണ്ടുള്ളതായിട്ടുള്ള ഉറക്കമുണ്ടായി എന്നുള്ള ബോധം പിന്നെ ഉണർന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്നുണ്ട് അല്ലേ? ഉറക്കം കഴിഞ്ഞ് ഉണരുമ്പോൾ സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതായിട്ടുള്ള ബോധം നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ബോധം ഉണ്ടാക്കിയത് ആരാണ്? സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതായിട്ട് ബോധം നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ ഏതെങ്കിലും ഒന്ന് അവിടെ പ്രവൃത്തി നിരതം ആയിരിക്കണം അല്ലേ? അത് ആരാണ് എന്ന് വെച്ചാൽ അവിടെ ജീവാത്മാവാണ് പ്രവർത്തിക്കുന്നത്. ജീവാത്മാവ് അറിഞ്ഞുകൊണ്ടിരിക്കണു എന്നുള്ളതാണ്. ആ നമ്മൾ ഇതായിട്ട് ഇരിക്കുന്നുണ്ട്, അധ്യക്ഷനായിട്ട് അവിടെ സാക്ഷിയായിട്ട് ആത്മാവ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതാ ഈ മൂന്നവസ്ഥകള്. ഈ മൂന്നവസ്ഥകളിലും ആത്മാവിന് പങ്കുണ്ട്. പക്ഷേ ബാക്കിയുള്ളതിനൊന്നും മൂന്നവസ്ഥകളിലും പങ്കില്ല. അന്തരിന്ദ്രിയങ്ങൾക്ക് ജാഗ്രത അവസ്ഥയിലും ഇതുണ്ട്, സ്വപ്നാവസ്ഥയിലുമുണ്ട്. പക്ഷേ സുഷുപ്തി അവസ്ഥയിൽ അന്ധകരണവും പ്രവർത്തിക്കുന്നില്ല. ജാഗ്രത അവസ്ഥ ഇന്ദ്രിയങ്ങളാണെങ്കിലോ ഇന്ദ്രിയങ്ങൾക്ക് ജാഗ്രത അവസ്ഥയിൽ മാത്രമേ പ്രവൃത്തിയുള്ളൂ, സ്വപ്നാവസ്ഥയിലുമില്ല, സുഷുപ്തി അവസ്ഥയിലുമില്ല. പക്ഷേ ഈ ആത്മാവിന് മൂന്നവസ്ഥകളിലും പ്രവൃത്തിയുണ്ട്. ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും പ്രവൃത്തിയുള്ളതാണ് ഏത്? ആത്മാവ്, ജീവാത്മാവ് എന്ന് പറയണത്. ഇനി ഈ മൂന്നിനും എബവ് ആയിട്ട് തുരീയാവസ്ഥ എന്നുള്ള ഒന്നുണ്ട്. ആ തുരീയാവസ്ഥയിലാണെങ്കിൽ ഈ ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതായിട്ടുള്ള ബോധം കൂടിയില്ല, അവിടെ ഒന്നുമില്ല. ആ ആത്മാവ് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ആത്മാവ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സുഖമായിട്ട് ഉറങ്ങിയൊന്നുമില്ല, ബാക്കിയുള്ളതായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ കാര്യമില്ല, ഒന്നുമില്ല. അതേ കണ്ടുള്ളതായിട്ടുള്ള ഒരു അവസ്ഥ, അതാണ് തുരീയാവസ്ഥ. അവിടെ ആത്മാവ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ജ്ഞാനമില്ല, വേറെ ഒന്നിനെ കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനമില്ല. ഞാൻ ഉറങ്ങി എന്നുള്ളതായിട്ടുള്ള സുഖമായിട്ട് ഉറങ്ങി എന്നുള്ള ജ്ഞാനം കൂടി ഇല്ല അവിടെ. അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥയ്ക്കാണ് തുര്യാവസ്ഥ എന്ന് പറയണത്. അപ്പൊ ഈ തുര്യാവസ്ഥയെ പറ്റിയിട്ട് ഇച്ചിരി പലതിരിക്കലും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഒന്നും കൂടി ഒന്ന് വ്യക്തമാക്കാൻ കാരണം. അപ്പൊ അങ്ങനെ ത്രിദശാധ്യക്ഷ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി മഹാശൃംഗ, മഹത്തായ ശൃംഗത്തോടു കൂടിയവൻ. മഹത്തായിട്ടുള്ള ശൃംഗമുള്ളത് ഇതിൻ്റെയാണ് കഥ പറയണത്, മത്സ്യാവതാരത്തിലെ മത്സ്യത്തിന് മത്സ്യരൂപിയായിട്ട് ഭഗവാൻ വന്ന് സത്യവ്രത എന്നുള്ളതായിട്ടുള്ള രാജാവിനെയും സപ്തർഷികളെയും ഒക്കെ ഒരു തോണി ഉണ്ടാക്കിയിട്ട് ഭൂമിദേവി തോണിയായിട്ട് വന്നു. എന്നിട്ട് ഭഗവാനെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ആ ശൃംഗങ്ങളിൽ ആ തോണിയെ ബന്ധിച്ച് അതിൽ പ്രളയജലത്തിലെ ഈ മഹർഷിമാരെയും സത്യവ്രത രാജാവിനെയും കൂട്ടി കൊണ്ട് ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തു, പ്രപഞ്ചം മുഴുവൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഒടുക്കം ആ പ്രളയാവസാനത്തിൽ അവരുടെ ആശ്രമത്തിൽ തന്നെ കൊണ്ടുചെന്നാക്കി എന്നൊക്കെയുള്ളതായിട്ടുള്ള കഥയുണ്ട്. അങ്ങനെ ആ കഥ അതാണ് ആ മത്സ്യാവതാരത്തിൻ്റെ കഥയാണത്. ആ മത്സ്യാവതാരത്തിനെ കുറിച്ചാണ് മഹാശൃംഗ, മഹത്തായിട്ടുള്ള ശൃംഗങ്ങളോട് കൂടിയവൻ, ആ ഇതിനെ മത്സ്യാവതാരത്തിനെ പറയുന്നു. ഇനി കൃതാന്തകൃത്, കൃതം എന്ന് വെച്ചാൽ പ്രപഞ്ചമാണ് കൃതമായിട്ടുള്ളത്. അതിന് അന്തം വരുത്തുന്നവൻ, അവസാനം ഉണ്ടാക്കുന്നവൻ, കൃതത്തെ അവസാനിപ്പിക്കുന്നവൻ, അന്തകൃത്ത് അന്തത്തെ ചെയ്യുന്നവൻ, കൃതത്തിന് കൃതമായിട്ടുള്ള കാര്യമായിട്ടുള്ള പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തെ അവസാനിപ്പിക്കുന്നവൻ, പ്രളയത്തിൽ പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ ഉള്ളിലാക്കി നിർത്തുന്നത് കൊണ്ട്, ലയിപ്പിക്കുന്നത് കൊണ്ട് കൃതാന്തകൃത് എന്നുള്ളതായിട്ടുള്ള നാമധേയം. അതല്ലെങ്കിൽ കൃതാന്തകൃത് എന്നുള്ളത് കൃതാന്തൻ എന്നുള്ളത് കാലനെ പറയുകയാണ്. കൃതാന്തഹ കാലൻ എന്നുള്ള അർത്ഥമാണ്. കാലൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യമൻ. ആ യമനെ കൂടി അവസാനിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ കൃതാന്തകൃത് എന്ന് നാമധേയം എന്ന്. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്.